മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം. ഇമ്പിച്ചിബാവ സഹകരണ ആശുപത്രിയുടെ നേതൃത്വത്തിൽ തിരൂരോടും IMCH mini marathon edition 5 ഫെബ്രുവരി 15-ന് ഞായറാഴ്ച നടക്കും. മാരത്തോൺ രാവിലെ 7 മണിക്ക് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഫ്ളാഗ് ഓഫ് ചെയ്യും.
തെയ്യമ്പാട്ടിൽ ജ്വല്ലറി.
തിരൂർ മുനിസിപ്പൽ സ്റ്റേഡിയം മുതൽ ആലത്തിയൂർ വരെയാണ് മിനി മാരത്തോൺ. ഫെബ്രുവരി 15 ഞായറാഴ്ച രാവിലെ 5 മണിക്ക് രജിസ്ട്രേഷൻ ആരംഭിക്കും. സൂംബ ഡാൻസ്, DJ, ശരീര സൗന്ദര്യ പ്രദർശനം, ഹെൽത്ത് കോമ്പറ്റീഷൻ എന്നിവ സ്റ്റേഡിയത്തിൽ അരങ്ങേറും. മാരത്തോൺ 7 മണിക്ക് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഫ്ളാഗ് ഓഫ് ചെയ്യും. അത്ലറ്റുകൾ, വിവിധ യുവജന സംഘടനാ പ്രവർത്തകർ, ക്ലബ്ബുകൾ, ട്രോമാ കെയർ പ്രവർത്തകർ, വിദ്യാർത്ഥികൾ, യുവജനങ്ങൾ, മുതിർന്ന പൗരന്മാർ തുടങ്ങി 3000-ത്തിലധികം കായിക താരങ്ങൾ മാരത്തോണിൽ പങ്കെടുക്കും.
ആറാമത് മിനി മാരത്തോൺ ഈ ഫെബ്രുവരി മാസം 15-ാം തീയതി തിരൂരിൽ നിന്ന് ആരംഭിക്കുകയാണ്. ഏകദേശം 3000-ത്തിലേറെ ആളുകൾ ഇപ്പോൾ രജിസ്ട്രേഷൻ നടത്തി കഴിഞ്ഞു. കൂടുതൽ റിക്വസ്റ്റ് വന്നുകൊണ്ടിരിക്കുന്നുമുണ്ട്. അന്നേ ദിവസം 5 മണി മുതൽ വിവിധ പ്രദേശത്തു നിന്ന് വരുന്ന ആളുകളുടെ രജിസ്ട്രേഷൻ ആരംഭിക്കും. രാവിലെ 6:50-ന് നമ്മുടെ ബഹുമാനപ്പെട്ട കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഫ്ലാഗ് ഓഫ് ചെയ്യും. തിരൂരിലെ ജനപ്രതിനിധികൾ, എംഎൽഎമാർ, മുനിസിപ്പൽ ചെയർമാൻ, ബ്ലോക്ക് പ്രസിഡന്റ്, ചുറ്റുവട്ടത്തുള്ള പഞ്ചായത്ത് പ്രസിഡന്റുമാർ എല്ലാവരെയും നമ്മൾ പരിപാടിക്ക് ക്ഷണിച്ചിട്ടുണ്ട്.
ആദ്യം ഫിനിഷ് ചെയ്യുന്ന 1, 2, 3 സ്ഥാനം ലഭിക്കുന്ന ഓരോരുത്തർക്കും 15,000, 10,000, 5000 രൂപ വീതം യഥാക്രമം സമ്മാനമുണ്ടായിരിക്കും. ആദ്യം ഫിനിഷ് ചെയ്യുന്ന വനിതയ്ക്ക് ഒരു സൈക്കിളും ആദ്യം ഫിനിഷ് ചെയ്യുന്ന 10 പേർക്ക് 1000 രൂപയുടെ ക്യാഷ് പ്രൈസും ഉണ്ടായിരിക്കും. കൂടാതെ ആദ്യം ഫിനിഷ് ചെയ്യുന്ന 100 അത്ലറ്റുകൾക്ക് മെഡലുകളും സമ്മാനിക്കും. വാർത്താസമ്മേളനത്തിൽ ആശുപത്രി chairman A Sivadasan, managing director Shuhaib Ali, executive director Muhammad Ali, P Sumit, Riyas, Yasir Mulanthala, Noufal K, Ashraf Alathil, Abdul Khader Kainikkara തുടങ്ങിയവർ പങ്കെടുത്തു. വെട്ടം news, Tirur.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.